ഇസ്രയേൽ ഗാസ സംഘർഷം ആരംഭിച്ചിട്ട് ഈ ഒക്ടോബർ ആകുമ്പോൾ 2 വർഷം തികയുകയാണ്. യുദ്ധത്തിൽ എന്ത് നേടി? നഷ്ടമായത് നിരപരാധികളുടെ ജീവൻ. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് മാറുന്നത് മരണസംഖ്യ മാത്രം. പലസ്തീൻ തീവ്രവാദി ഗ്രൂപ്പായ ഹമാസിന്റെ അപ്രതീക്ഷിതമായ ഇസ്രയേൽ ആക്രമണവും ഇസ്രയേലിന്റെ പ്രത്യാക്രമണവും പശ്ചിമേഷ്യയെ വീണ്ടും യുദ്ധഭൂമിയാക്കി മാറ്റി. ഇസ്രയേലിലേക്ക് കടന്നുകയറിയുള്ള ഹമാസിന്റെ പെട്ടെന്നുള്ള ആക്രമണമാണ് ഇതുവരെ കൊണ്ടെത്തിച്ച ഈ പ്രതിസന്ധി. ഇപ്പോൾ ഇതാ ഉടൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ പ്രാവർത്തികമാകുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിലവിൽ വരുമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് അപ്രതീക്ഷിതമായി ഗാസയിലെ വെടിനിർത്തലിനെ കുറിച്ച് വ്യക്തമാക്കിയത്. വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവരുമായി താനിപ്പോൾ സംസാരിച്ചതേ ഉള്ളൂവെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ ആരുമായാണ് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയതെന്ന് ട്രംപ് വിശദമാക്കിയിട്ടില്ല. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ താറുമാറായ ഗാസയിലെ സാധാരണക്കാർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ട്രംപിന്റെ പ്രഖ്യാപനമെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കാൻ യുഎസുമായും അറബ് രാഷ്ട്രങ്ങളുമായും ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് അബ്ബാസ് ട്രംപിനെ അറിയിച്ചതായി വഫ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. തലമുറകളായി ഈ മേഖലയ്ക്ക് നഷ്ടപ്പെട്ട സമാധാനം പുനഃസ്ഥാപിച്ച് പുതിയ ചരിത്രം സൃഷ്ടിക്കാനുള്ള താങ്കളുടെ കഴിവിൽ തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നുവെന്നും മഹ്മൂദ് അബ്ബാസ് കത്തിൽ പറഞ്ഞിരുന്നു. നിലവിൽ ഗാസയെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു ചർച്ചകൾ ഒന്നും തന്നെ നടക്കാത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. ഗാസയിൽ ഭക്ഷണമടക്കമുള്ള അവശ്യ വസ്തുക്കൾ കാത്തുനിന്നവർക്ക് നേരെ ഇസ്രയേൽ സൈനികർ വെടിയുതിർക്കുന്നതായുള്ള സംഭവം നിത്യേനെ നടക്കുമ്പോഴാണ് ട്രംപിന്റെ പ്രതികരണം. പലസ്തീൻകാർക്ക് നേരെ വെടിവെക്കാൻ നിർദ്ദേശമൊന്നും നൽകിയില്ലെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും വിശദമാക്കിയത്. ഗാസയിൽ തുടരുന്ന ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ ട്രംപ് ശ്രമിക്കുന്നത് ആണ് ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. വെടിനിർത്തലിന് ശേഷം ഗാസയ്ക്ക് $30 മില്യൺ സഹായം നൽകുന്നതിനെക്കുറിച്ചുള്ള സൂചനയും ട്രംപ് നൽകിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ആളുകൾ മരിക്കുന്ന സാഹചര്യമായതിനാൽ അമേരിക്ക സാങ്കേതികമായി ഗാസ പ്രശ്നത്തിൽ ഇടപെടുന്നത് എന്നുമാണ് ട്രംപ് വിശദമാക്കുന്നത്. ഭക്ഷണമോ അവശ്യവസ്തുക്കളോ ലഭ്യമല്ലാത്ത ആൾക്കൂട്ടങ്ങളെയാണ് താൻ കാണുന്നതെന്നും ട്രംപ് പ്രതികരിച്ചു. സഹായം ചില മോശം ആളുകൾ തട്ടിയെടുക്കുന്നുണ്ടെങ്കിലും ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനം മികച്ച രീതിയിലാണെന്നുമാണ് ട്രംപിന്റെ പ്രതികരണം. അതേസമയം ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് യമന്റെ മിസൈൽ ആക്രമണം നടന്നിരുന്നു. ദക്ഷിണ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം അരങ്ങേറിയത്. തുടർന്ന് സൈറണുകൾ മുഴങ്ങിയെന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിസൈൽ ആക്രമണമുണ്ടായ വിവരം ഇസ്രയേൽ പ്രതിരോധ സേനയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മിസൈൽ പ്രതിരോധിക്കുന്നതിനായി എയർ ഡിഫൻസ് സിസ്റ്റം സജ്ജമാക്കിയതായി ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായതായി നിലവിൽ റിപ്പോർട്ടുകളില്ല. ഏതായാലും ട്രംപിന്റെ പ്രഖ്യാപനം പ്രതീക്ഷ നിറഞ്ഞ ഒന്നാണ്. യുദ്ധം അവസാനിച്ചാൽ അവശേഷിക്കുന്ന കുറച്ച് ജീവനെങ്കിലും ബാക്കി നിൽക്കും.